ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടാ റെഡ്മി. ഇവർ ഉമ്മ ഉമ്മ വേണം പറഞ്ഞിട്ട് മുട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മാങ്ങ കഴിക്കുന്നു, പപ്പായ കഴിക്കുന്നു. എന്നാ ഒരു ഉമ്മ കൊടുക്കടാ, ഒരു ഉമ്മ കൊടുക്കടിയേ. ഓ തീറ്റ പണ്ടാരം. ഇത് തിന്നോണ്ടിരിക്കുമ്പോൾ പിന്നെ ഉമ്മയും വേണ്ട, അവന് വാപ്പയും വേണ്ട.
Hello friends, happy new year. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ സ്വീറ്റ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വാൾനട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, പിന്നെ കുട്ടപ്പാ
ബദാം പറയാൻ വിട്ടുപോയി, ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് നല്ല നല്ല ചൂടായ ചട്ടിയിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എള്ള് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലിട്ടിട്ടുണ്ട്. പിന്നെ കരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. ഒന്നുമില്ല, ഉണ്ട് വണ്ടി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. വേ പിറു പിറു കണ്ട പിറു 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 പറയും. അപ്പോൾ പനം ശർക്കരയാണ്, അത് നമുക്ക് മെൽറ്റ് ചെയ്യാൻ വെച്ചു. കുറച്ച് ചെറുപയർ നന്നായിട്ട് വറുത്തെടുക്കുക. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആ നട്ട്സ് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഓട്സ് വേണമെങ്കിൽ ഇടാം, പക്ഷേ ഓട്സ് ഇട്ടില്ല ഞാൻ. പിറു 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 പറയണ്ട പറയണവൻ. പിന്നെ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. ആ നിലക്കടല നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി, എല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉലുവ എടുത്തിട്ട്, ഉലുവ നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഉലുവ കുറച്ചിട്ട് ഒരു നൂറ് ഗ്രാം ഉലുവ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കണ്ടോ. പിന്നെ ഇത് പനം ശർക്കര മെൽറ്റ് ചെയ്യാൻ വെച്ചാണ് കേട്ടോ. കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം മെൽറ്റ് ചെയ്യാൻ വെക്കാൻ. അപ്പോൾ ഉലുവ ക്രഷ് ചെയ്തിട്ട് അതിലിട്ടുണ്ട്. പൊടിക്കണ്ട, പൊടിച്ച് കഴിഞ്ഞാൽ നല്ല കയ്പുണ്ടാവും, പൊടിക്കാണ്ട് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ഒന്ന് ഒരുവിധം ഈർപ്പങ്ങളൊക്കെ നനവ് ഒക്കെ പോയിട്ടുണ്ട്. പോയതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വാട്ടർ കണ്ടൻറ്റ് പോയതാണേ, അതിന് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. നമ്മുടെ ഈർപ്പം എന്ന് പറയുന്നത് മലയാളം, ശരിക്കും പറഞ്ഞാൽ മലയാളമാണ്, പാലക്കാടൻ ഭാഷയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തു, ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ചൂടോടെ തന്നെ ആ ചട്ടി തന്നെ വേണം, എന്നാലാണ് നമുക്ക് ശരിക്കും കട്ടയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമുക്ക് മെൽറ്റ് ചെയ്ത ശർക്കര അതിലേക്ക് ചൂടോടെ ഒഴിച്ച് കൊടുക്കുക. തിളയ്ക്കുന്ന ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കണേ. ഒഴിച്ച് കൊടുത്താലാണ് ശരിക്കും സെറ്റായി വരുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് പനം ശർക്കരയാണ് കേട്ടോ, വെല്ലമോ പഞ്ചസാരയോ ഒന്നും ചേർക്കരുത് കേട്ടോ. ഷുഗറുള്ള ആൾക്കാർക്കാണ് മെയിനായിട്ട് ഇത് കഴിക്കുന്നത്. മെയിനായിട്ട് ഷുഗറുള്ളവർ കഴിച്ച് കഴിഞ്ഞാൽ വിശക്കില്ല. വിശക്കാതിരിക്കുകയാണ് ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ, പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണമാണ് നമ്മൾ ഷുഗർ രോഗികൾ കഴിക്കേണ്ടത്. എന്ന് വെച്ചിട്ട് കഴിച്ചിട്ട് നൂറ് വയസ്സ് വരെ ഇരിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇരിക്കുന്നത്രത്തോളം നമ്മൾ ആയുസ് ആരോഗ്യത്തോടെ കൂടി ഇരിക്കുക, അത്രയേ ഉള്ളൂ. പറ്റുന്നവരുണ്ടാക്കിയാൽ മതി, അല്ലാത്തവരുണ്ടാക്കണമെന്നില്ല. ഞങ്ങൾ കിട്ടിയപ്പോൾ ചെയ്തു എന്ന് മാത്രം. ഓക്കെ കണ്ടോ. അപ്പോൾ നല്ല ഒരു സ്റ്റീലിൻ്റെ തവ വെച്ച് ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടെ പറയുന്നു. കുട്ടികൾക്കും വലിയവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു സ്വീറ്റാണ്. എപ്പോഴും കഴിക്കുക, ചായക്കും കഴിക്കുക. ഞാൻ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഞാനും ഷാനിയൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. Okay, happy new year. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ഓക്കെ.